അത് തന്നെ എന്റെ സുഹൃത്ത് ചോദ്യം ചോദിച്ച സുഹൃത്തിന്റെ തെറ്റിദ്ധാരണയാണ് പ്രവാചകൻ സലല്ലാ വസ്സലമിയെ വിമർശിച്ച ക്രൈസ്തവ ക്രൈസ്തവതന്മാരൊന്നും തന്നെ പ്രവാചകനെതിരെയുള്ള പ്രധാനപ്പെട്ട ഒരു വിമർശനമായി പ്രവാചകൻ വസ്ലമിയുടെ പ്രവാചകത്വത്തിനെതിരെയുള്ള ഒരു വിമർശനമായി പ്രവാചകൻ സലല്ലാ വസ്സലാമ അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു എന്ന കാര്യത്തിനുള്ളൊരു വിമർശനമായി ഈ ആദീസ് എടുത്തു എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല മാത്രമല്ല അദ്ദേഹം മന്ത്രവാദത്തിന് അടിമപ്പെട്ടിരുന്നു എന്ന് ബുഖാരി രേഖപ്പെടുത്തിയിരിക്കുന്നു ബുഖാരി നാലിന്റെ നാനൂറ്റി തൊണ്ണൂറ് നാലിന്റെ നാനൂറ് എട്ടിന്റെ വോളിയൂണ് പറയുന്നത് എട്ടിന്റെ എൺപത്തി ഒൻപത് എട്ടിന്റെ നാനൂറ് ഏഴിന്റെ അറുനൂറ്റി അൻപത്തെട്ട് അറുന്നൂറ്റി അറുപത് ഏർ മുതലായ അതുപോലെ മുസ്ലിമില് രണ്ടിന്റെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ഈ ഭാഗങ്ങളൊക്കെ പറയുന്നേ ഇദ്ദേഹം മന്ത്രവാദത്തിന് അടിമപ്പെട്ടിരുന്നു പലപ്പോഴും അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ അവകാശവാദത്തിന് എന്ത് പ്രാധാന്യമാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കണം പക്ഷേ മന്ത്രവാദത്തിന് അടിമയായിരുന്നുള്ളതിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല പ്രശ്നം മന്ത്രവാദത്തിൻ്റെതാണ് മന്ത്രവാദം മുഹമ്മദ് നബി അലൈഹി സാഹുലിം ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു ഞാൻ പറഞ്ഞല്ലോ വയസ്സ് വരെ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ ആ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന മന്ത്രവാദികൾ നിലനിന്നിരുന്ന ഒരു സമൂഹത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം നിലനിന്നത് അതല്ലാതെ അദ്ദേഹം മന്ത്രവാദിയാണെന്നോ അദ്ദേഹം മന്ത്രവാദം നടത്തിക്കൊണ്ട് നടന്നിരുന്നോ ഒരാധീസനുമില്ല എവിടെയുമില്ല മറിച്ച് അദ്ദേഹം നിലനിന്നിരുന്ന സമൂഹത്തിൽ നിലനിന്നിരുന്ന ചില കാര്യങ്ങൾ എടുത്തുദ്ധരിച്ചിരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ മന്ത്രവാദത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞല്ലോ മന്ത്രവാദം അദ്ദേഹം മന്ത്രവാദത്തിന് അടിമപ്പെട്ടിരുന്നു അങ്ങനെയുള്ള ഒരാൾ തന്ന വചനം എങ്ങനെയാ വിശ്വസിക്കുന്നത് അതാ ഞാൻ ചോദിച്ചു

ஹஸ்ரத் முகமது வாஸ் அண்டர் தண்ட் அல்லா குட் சேவ் ஹிஸ் ஹஸ்ரத் முகமது அவர்கள் மந்திர கட்டில இருந்தார்கள் அல்லாஹ் அவர்களை காப்பாற்ற முடியவில்லை

பேரிச்சம் பழங்களை சாப்பிட்டால் and dates if they take dates even number of dates like 3 5 7 9

பொய் என்றும் கட்டுக்கதை என்றும் உங்க விவாதம் நடப்பதற்கு பத்து வருடங்களுக்கு முன்னாடியே நூல்களாகவும் கட்டுரைகளாகவும் ஆடியோக்களாகவும் வீடியோக்களாகவும் தெள்ளத்தெளிவாக நாங்கள் பொய் என்று சொன்னதை எடுத்து காட்டிக்கொண்டு இது குடிங்கிறீது இது பொய்யில் சொல்றோம் பேர்ச்சை மலர்ந்துட்டா ஒண்ணும் செய்யாதுங்கிறது பொய் நபிகள் நாயகத்துக்கு மந்திர வேலை செஞ்சது பொய் எப்படி பொய்ங்கிறதை அந்த தலைப்பில் கேட்கத்தான் போகிறீங்கன்னு சொல்லத்தான் போகிறோம் நீன்னு பொய்ன்னு சொல்ல இந்த மாதிரி இந்த புவாகம் இந்த சொன்ன இந்த விஷயம் விஷம் குடிக்க சொன்ன விஷயம் இது பொய்

இவர்களை சந்திப்போமா விவாதிப்போமா என்ற காலத்திற்கு முன்னாடியே பல வருடங்களுக்கு முன்னாடி நபிகள் நாயகத்தின் பொய் இது சொன்னது இல்லை என்று நாங்கள் எழுதியதை அந்த தேதியோடு ஆதாரத்தோடு அந்த விதத்தை இப்ப பொய் என்று சொல்லிவிட்டோம் நீங்க ரெண்டுல ஒன்று செய்ய வேண்டும் ஒன்னு பொய் என்று சொல்லிவிட்டு இது பொய் தான் பைபிள் என்று சொல்லுங்க அதுல வந்து நீங்க விஷம் குடிக்காமல் தப்பித்துக் கொள்ளலாம் பைபிள் இறைவதம் இல்லை என்று கன்ஃபார்ம் ஆகிவிடும் அல்லது மெய் என்று சொன்னால் சோதிசெல்லாம் பார்க்காதீங்க கொண்டாங்க குடிக்கிறேன்னு சொல்லுங்க குடுங்க ரிகார்டிங் திஸ்